യു എസിന്റെ മുപ്പത് ദിവസത്തെ വെടിനിർത്തലിനോട് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ പ്രതികരണത്തെ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വിമർശിച്ചു. ഇത് കൃത്രിമത്വമാണെന്ന് വിശേഷിപ്പിച്ചു. റഷ്യയ്ക്ക് മേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട സെലൻസ്കി പുടിൻ യഥാർത്ഥത്തിൽ വെടിനിർത്തൽ കരാർ നിരസിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും എന്നാൽ അത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് നേരിട്ട് പറയാൻ ഭയപ്പെടുന്നുവെന്നും അവകാശപ്പെട്ടു. അതേസമയം വെടിനിർത്തലിനുള്ള യു എസ് പ്രസിഡന്റിന്റെ ശ്രമങ്ങൾക്ക് പുടിൻ ട്രംപിനോട് നന്ദി പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റിന്റെ അഭിപ്രായങ്ങളെ വളരെ പ്രതീക്ഷ നൽകുന്നതാണെന്ന് ട്രംപ് പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് നിർദ്ദേശത്തോട് റഷ്യ യോജിക്കുമെന്ന് പ്രസിഡന്റ് പുടിൻ ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ ഏതൊരു വെടിനിർത്തലും ശാശ്വത സമാധാനത്തിലേക്ക് നയിക്കുമെന്നും സംഘർഷത്തിന്റെ കാരണങ്ങൾ പരിഹരിക്കുകയാണ് ചെയ്യേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ റഷ്യൻ സൈന്യം മുന്നേറുകയാണ്. ഇപ്പോൾ ഉക്രൈന്റെ ഏകദേശം അഞ്ചിലൊന്ന് പ്രദേശവും അവർ നിയന്ത്രിക്കുന്നു. ഇതിനിടയിലാണ് പുടിൻ ട്രംപ് കൂടിക്കാഴ്ച. News desk Zag News.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.